എസ് ഡി പിക്കാർ നെഞ്ചു തീർത്തി പറയുന്നു ഞങ്ങൾ കൊടുക്കുന്നു. കാരണം കൊടുത്തത് അവർ പറയാൻ കാരണവും ഈ ഈ യു ഡി എഫ് നേതാക്കൾ അവരുടെ കാല് പിടിച്ചിട്ടാണ്. കോൺഗ്രസ് നേതാക്കന്മാർ സത്യം പറയത്തേയില്ല. കാരണം അകത്ത് ചർച്ച നടത്തുകയും പുറത്ത് വന്നുള്ള ഒരു ബന്ധവുമില്ല എന്ന് പറയും. തീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് യു ഡി എഫ് ചെയ്താലും എൽ ഡി എഫ് ചെയ്താലും തെറ്റാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ഭക്തജനങ്ങൾ പുറത്ത് നിന്ന് കൈ പുറകിലോട്ട് കെട്ടി തൊഴുവായിരിക്കാം. പക്ഷെ അവരെ മനസ്സിനകത്ത് ഭക്തി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പഞ്ചായത്ത് പോലും മത്സരിക്കാൻ യോഗ്യതയില്ലാത്തവർ കെ പി സി സി ഭാരവാഹികളായിട്ടിരിക്കുന്നു.
രാഷ്ട്രീയത്തിനപ്പുറം മതവും ജാതിയും സമുദായവും ഒക്കെ പലപ്പോഴും തിരഞ്ഞെടുപ്പിൽ വിഷയമാവാറുണ്ട്. എസ് ഡി പി ഐയുടെ ഈ പിന്തുണ പ്രഖ്യാപനം അത് കോൺഗ്രസ് പാർട്ടി അറിയാതെ അവർ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചതാണ് എന്ന് പറയപ്പെടുന്നു. എന്താണ് ഇതിൻ്റെ?
വെറുതെ പറയുന്നതാണ്.
ആ
യു ഡി എഫ് നേതാക്കൾ അവരെ ആ എൽ എസ് ഡി പിക്കാരെ പോയി കണ്ട് സംസാരിച്ച് ഉറപ്പിച്ചതാണ് ഈ പിന്തുണ. എസ് ഡി പിക്കാർ നെഞ്ചു തീർത്തി പറയുന്നു ഞങ്ങൾ കൊടുക്കുന്നു. കാരണം കൊടുത്തത് അവർ പറയാൻ കാരണവും ഈ ഈ യു ഡി എഫ് നേതാക്കൾ അവരുടെ കാല് പിടിച്ചിട്ടാണ്.
ചർച്ചകൾ നടന്നു,
ചർച്ചകൾ നടന്നു. കഴിഞ്ഞ പ്രാവശ്യം ജമാഅത്ത് ഇസ്ലാമിയുമായും ചർച്ച നടന്നില്ലേ? അതും പുറത്തു വന്നപ്പോൾ ഇതുപോലെ തള്ളി പറഞ്ഞില്ലേ? അപ്പോൾ ചർച്ച നടത്തുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ സ്ഥിരം പരിപാടിയാണ്. കോൺഗ്രസ് നേതാക്കന്മാർ സത്യം പറയത്തേയില്ല. കാരണം അകത്ത് ചർച്ച നടത്തുകയും പുറത്ത് വന്നുള്ള ഒരു ബന്ധവുമില്ല എന്ന് പറയുകയും ചെയ്യും. നമ്മൾ ഇപ്പം ഒരു ഇതിനകത്ത് ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഇവിടെ മുസ്ലിം ലീഗുണ്ട്. ആ അവരെ ആരെയും അങ്ങനെ സാധാരണ വർഗീയവൽക്കരിച്ചാലും പറയാറൊന്നുമില്ല. പക്ഷെ ഈ തീവ്ര സംഘടനകളുണ്ടെങ്കിൽ അത്തരം സംഘടനകളെ തീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് യു ഡി എഫ് ചെയ്താലും എൽ ഡി എഫ് ചെയ്താലും തെറ്റാണ്. ഇപ്പോൾ എൽ ഡി എഫ് ഇപ്പം പറയുന്നത് എസ് ഡി പി എ കൂട്ടുപിടിച്ചത് യു കോൺഗ്രസ്സാണ്, അത് വളരെ അപരാധമായിപ്പോയെന്ന് പറയുന്നു.
യു ഡി എഫ് ആണ്.
മറുഭാഗത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പം അപ്പുറത്ത് എസ് ഡി പിക്കാരെ അപ്പുറത്ത് വോട്ട് ചെയ്യുന്നു സി പി എമ്മിന്. അപ്പം രണ്ടുപേരും ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി ഏത് ശക്തിയെ കിട്ടിയാലും കൂട്ടുപിടിക്കുന്ന വ്യക്തികളാണ്, സ്ഥാപനങ്ങളാണ്, രാഷ്ട്രീയ പാർട്ടികളാണ്.
പക്ഷേ ഇത് നിരുപാധിക പിന്തുണ അല്ല എന്നാണ് താങ്കൾ പറയുന്നത്. എന്ത് ഉപാധിയായിരിക്കാം എസ് ഡി പി ഐയുടെ ആവശ്യം? എന്തായിരിക്കും യു ഡി എഫിനെ കൊണ്ട്?
ഇത് യു ഡി എഫ് അല്ല ഉദ്ദേശിക്കുന്നത്, രാഹുൽ ഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാവാനാണ് സാധ്യത. ഇവിടെ ചർച്ചയ്ക്ക് പോയത് കോൺഗ്രസ് നേതാ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളാണെങ്കിലും അതിനകത്ത് ചെന്ന് അവസാനിക്കുന്നത് രാഹുൽ ഗാന്ധിയിലായിരിക്കാം. കാരണം ഒരു അവരുടെ ഗവൺമെൻറ് വരുമെന്ന് എസ് ഡി പി പോലുള്ള സംഘടനകളെ ധരിപ്പിച്ചു കാണും. ആ ഇന്ത്യ മുന്നണി അധികാരത്തിൽ ഇന്ത്യയിൽ വന്നാൽ നിരോധനം മാറ്റിക്കൊടുക്കാമെന്ന് പറഞ്ഞു കാണും
പോപ്പുലർ ഫ്രണ്ടിൻ്റെ.
പോപ്പുലർ ഫ്രണ്ടിൻ്റെ. അതായിരിക്കാം ഇത്തരമൊരു ചർച്ചയ്ക്കും അവരുടെ പിന്തുണയ്ക്കും കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കാരണം ഭരണത്തിലിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. കേരളത്തിൽ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട പല കേസുകളും കേരള പോലീസിൻ്റെ കീഴിൽ അന്വേഷണം നടക്കുകയാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കണമെങ്കിൽ എൽ ഡി എഫുമായി ഉണ്ടാക്കുന്നതല്ലേ എസ് ഡി പി ഐക്ക് കൂടുതൽ ലാഭകരം?
കേരള നിരോധനം ആൾ ഇന്ത്യ അടിസ്ഥാനത്തിലാണ്, പി എഫിൻ്റെ നിരോധനം കേരളാടിസ്ഥാനത്തിലല്ല. അതുകൊണ്ടാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലെ പിന്തുണ എൽ ഡി എഫിനും അഖിലേന്ത്യാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട പിന്തുണ
ഈ കോൺഗ്രസിന്
കോൺഗ്രസിനും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏതെങ്കിലും തരത്തിൽ ദേശീയ നേതാക്കളുമായി ആശയവിനിമയം നടന്നിട്ടുണ്ടാവും നേരിട്ട്.
തീർച്ചയായിട്ടും നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. rahulgandhi Wayanad മത്സരിക്കുന്നു, അതും കൂടെ ഇതിനകത്ത് കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്.
വയനാട് മത്സരിക്കണം എന്ന് താല്പര്യപ്പെടുന്നത് ഇത്തരം സംഘടനകളാണ് എന്നാണ് താങ്കൾ പറയുന്നത്.
എല്ലാ അതിനകത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് അറിയാം കാര്യങ്ങൾ വ്യക്തമായി. അതുകൊണ്ട് അതിനകത്ത് rahulgandhi അവിടെ മത്സരിക്കുന്നതിൻ്റെ ഒരു കാരണം അതുകൂടി ആയിരിക്കാം.
ഈ ഏതൊക്കെ നേതാക്കളായിരിക്കാം സംസ്ഥാനത്ത് നിന്ന് ഇത്തരം ചർച്ചകൾക്ക്?
ചർച്ചകൾക്ക് സ്ഥിരം പോണ കുറേ ആളുകളുണ്ട്, ഞാൻ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. അവർ എല്ലാ കാലത്തും, കഴിഞ്ഞ കാലത്തും പോയി, ഇത്തവണയും പോയി, ഇനി അടുത്ത കാലത്തും പോയി. കോൺഗ്രസ് ചിലപ്പം ഇനി ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ചിലപ്പം കാണുമെന്ന് എനിക്കറിയില്ല. അതുവരെ ഇവരിങ്ങനെ ചർച്ചയ്ക്ക് പോയിക്കൊണ്ടിരിക്കും പലരുമായിട്ട്. ഇത് ഈ സംഘടന മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ജമാഅത്ത് ഇസ്ലാമായിട്ട് പോയി, ആ ചർച്ച വാർത്ത വന്ന് പുറത്തായി. അവസാനം പറഞ്ഞു ഞങ്ങളൊന്നും പോയിട്ടേ ഇല്ലയെന്ന്. പക്ഷേ വിഷ്വൽസ് ഇറങ്ങിയപ്പോൾ പറഞ്ഞ് ഞങ്ങൾ പിന്തുണ നിരുപാ പിന്തുണ വേണ്ടാന്ന് പറഞ്ഞു. ഇത് സ്ഥിരം ഏർപ്പാടാണ്. എൽ ഡി എഫ് ആയിരുന്നാലും യു ഡി എഫ് ആയിരുന്നാലും, എൽ ഡി എഫ് എന്ന് ഞാൻ പറയുന്നില്ല, കോൺഗ്രസ് നേതാക്കളെ സ്ഥിരം പരിപാടിയാണ്.
ഇപ്പോൾ ഇപ്പോൾ തന്നെ ഒട്ടനവധി
യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും എന്ന് പറയുന്നില്ല, ഇവർ ഈ കോൺഗ്രസ് നേതാക്കൾ സ്ഥിരമായിട്ട്
എസ് ഡി പി ഐയുമായി
ബന്ധപ്പെടാറുണ്ട്.
മാത്രമല്ല ഇത്തരത്തിലുള്ള പല തീവ്രവാദ ആ
സംസ്ഥാന രാഷ്ട്രീയത്തിൽ എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കാറുണ്ട് എസ് ഡി പി ഐ.
ഇതിൽ സംസ്ഥാനത്തെ മതേതരവാദികളായ കോൺഗ്രസ് നേതാക്കൾ ഒക്കെയും സന്തുഷ്ടരാണോ അല്ലെങ്കിൽ അസന്തുഷ്ടിയുള്ളവരുണ്ടോ?
അതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലല്ലേ, അത് തീർച്ചയായും ബി ജെ പിക്ക് അനുകൂലമാകില്ലേ?
ഓക്കെ.
തീർച്ചയല്ലേ? ആ വീട്ടമ്മമാരൊക്കെ ഇത് കണ്ടിട്ടുകൊണ്ടിരിക്കുകയല്ലേ. ഈ ഏറ്റവും കൂടുതൽ അമ്പലങ്ങളിൽ പോണത് സ്ത്രീകളാണ് കൂടുതൽ, പുരുഷന്മാരുമുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ഭക്തജനങ്ങൾ പുറത്ത് നിന്ന് കൈ പുറകിലോട്ട് കെട്ടി തൊഴുവായിരിക്കാം, പക്ഷെ അവരെ മനസ്സിനകത്ത് ഭക്തി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും മനുഷ്യരില്ലേ, ഓരോ മതത്തിൽ വിശ്വസിച്ചാലും ഈ മതത്തിൽ മാത്രമേ തൊഴാൻ പാടില്ല എന്ന് നിയമം പറഞ്ഞിട്ടുള്ളൂ.
പക്ഷേ തിരിച്ച് എല്ലാ ഞാൻ പറയുന്നത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നാലും അവരവരെ ദൈവവിശ്വാസത്തിന് അവരോട് വിടുക. അതിനകത്ത് രാഷ്ട്രീയ ഇടപെടൽ പാടില്ല. അതിനെ തീവ്രമായി മാറ്റാതിരിക്കുക ഒരു പാർട്ടി.
ഇപ്പോൾ ഒട്ടനവധി കോൺഗ്രസ് നേതാക്കൾ കേരളത്തിലും ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ട്. നേരത്തെ ഇതൊരു ഉത്തരേന്ത്യൻ പ്രതിഭാസമായിരുന്നു. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ ഔദ്യോഗിക നേതൃത്വവും ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. നിരവധി കോൺഗ്രസ് നേതാക്കൾ എത്തി ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്. സംസ്ഥാനത്തിൻ്റെ ഒരു നേതൃശോഷണം തന്നെ നടക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഭരണം തിരികെ പിടിക്കാനുള്ള കോൺഗ്രസിൻ്റെ ശ്രമങ്ങളെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ വിദൂര ഭാവിയിലെങ്കിലും തിരികെ പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഈ പോക്ക് കണ്ടിട്ട് കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരുന്ന സ്വപ്നത്തിൽ കാണുന്നുണ്ട്. ഇപ്പം അൻപത് വർഷത്തിന് മുമ്പുള്ള കുറേ നേതാക്കളാണ് ഇപ്പോഴും ഉള്ളത്. അവരൊന്നും സ്ഥാനം മാറാനും പോകുന്നില്ല, പുതിയ ആളുകളെ വയ്ക്കാനും പോകുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാം തലമുറ എന്നൊരു ടീം വന്നു. അവർ പഞ്ചായത്തിൽ മത്സരിക്കും, അസംബ്ലി മത്സരിക്കും, പാർലമെൻറ്റ് മത്സരിക്കും, എല്ലാം ഒരേ ആളുകളാണ്. നമ്മൾ കെ പി സി ഭാരവാഹികൾ ചില ആളുകൾ എടുത്തു നോക്കണം. അവർ M L A parliament, M L A parliament, സ്ഥിരം പരിപാടിയാണ്. തോൽക്കാൻ വേണ്ടി മാത്രം മത്സരിക്കുന്ന കുറേ സ്ഥാനാർത്ഥികളുണ്ട്. ഇവരെ പ്രതീക്ഷ വെച്ചുകൊണ്ട് നാളെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയാൽ, അല്ലെ ഇനി ആക്കാൻ പോണ ഭാരവാഹികളെ ആക്കിയ സ്ഥാന ഭാരവാഹികളെയൊക്കെ നമ്മൾ ചരിത്രം പറഞ്ഞ പഞ്ചായത്ത് പോലും മത്സരിക്കാൻ യോഗ്യതയില്ലാത്തവർ കെ പി സി സി ഭാരവാഹികളായിട്ടിരിക്കുന്നു.
അപ്പോൾ ഇത്തരമൊരു കക്ഷി കക്ഷിയോടൊപ്പം ഈ ഘടകകക്ഷികൾ എത്രമാത്രം നിലനിൽക്കുന്നു?
ഘടകകക്ഷികൾക്ക് അമർഷം ആ
മുസ്ലിം ലീഗ് ഒരു ഉദാഹരണം എടുത്താൽ
മുസ്ലിം ലീഗിന് എത്ര കാലം കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ കഴിയും എന്നുള്ളത് അവർ വിശ്വ പറയേണ്ട കാര്യങ്ങളാണ്. അത് അത്തരം കാര്യങ്ങളിലേക്ക് ഞാനൊരു മറുപടി പറയാൻ ഞാൻ തയ്യാറല്ല. അത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയിലേക്ക് തങ്ങൾ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതിനകത്തൊരു ചർച്ച ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ ഈ കോൺഗ്രസ് ഇതുപോലുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു കോൺഗ്രസുമായിട്ട് എത്ര കാലം മുസ്ലിം ലീഗിന് പോകാൻ കഴിയുമെന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ശ്രീ തമ്പാനൂർ സതീഷ് പറയുന്നത്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹം തിരക്കിട്ട ഓട്ടത്തിലാണ്. അതിനിടയിലും ഈ രാഷ്ട്രീയ സ്ഥിതിഗതികൾ വിശകലനം ചെയ്യാനായി നമ്മോടൊപ്പം അല്പസമയം ചേർന്നതിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പുതിയ കർമ്മപഥത്തിൽ കൂടുതൽ ശോഭയോടെ തിളങ്ങട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യും.
Thank you.